സുഹൃത്തുക്കളെ, വിനായകൻ ചേട്ടനെ കയ്യിൽ കിട്ടിയിട്ട് കുറെ കാലങ്ങളായി. നമുക്ക് നേരിട്ട് റിയാക്ഷനിലേക്ക് കടക്കാം.
ഇതുവരെ ഒരു പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല. എൻ്റെ ജീവിതം, സിനിമാ ജീവിതം തീരണത് വരെ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കൂല എന്നുള്ള നിയമം എൻ്റെ ഈ ആക്ടിങ് ബിസിനസ്സിലുണ്ട്. ഒരിക്കലും സ്ക്രിപ്റ്റ് കേൾക്കില്ല, എൻ്റെ ഏരിയ അല്ല അത്. അതാണ്
അദ്ദേഹത്തിന്റെ ഒരു ചോദ്യത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞ ഉത്തരമാണ്. നമുക്ക് വീഡിയോ കുറച്ചുകൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ജയിലറിന് ശേഷം ചേട്ടൻ ചെയ്യുന്നൊരു പടമാണ്. ചേട്ടൻ അതിനകത്ത് അൾട്ടിമേറ്റ് വില്ലനായിരുന്നു. അപ്പം അതിന് ശേഷം ചെയ്യുന്നൊരു മൂവിയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്കിത് ചെയ്യണം എന്ന് തോന്നിയൊരു സാധനം.
കാരണം ഞാൻ വീട്ടിൽ ഗോവയിലായിരുന്നു. അങ്ങനെ ഡയറക്ടറും പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ലാസറും കൂടി വന്നിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ആവശ്യമുണ്ടായുള്ളൂ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെയുണ്ട് ചേട്ടാ, ഇയാൾ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ അങ്ങനെയാണ് ഈ പടത്തിലോട്ട് വന്നത്.
ഓ
ഞാൻ സ്ക്രിപ്റ്റ് ഇതുവരെ ഒരു പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല. എൻ്റെ ജീവിതം, സിനിമാ ജീവിതം തീരണത് വരെ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കൂല എന്നുള്ള നിയമം എൻ്റെ ഈ ആക്ടിങ് ബിസിനസ്സിലുണ്ട്.
വിനായകൻ നമ്മൾ വിചാരിക്കുന്ന ഒരു മനുഷ്യനല്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു ഒരു പുത്തൻ ഒരു ജീവിത ശൈലിയോ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു വേ ഓഫ് ലൈഫൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിലുള്ള ഈ ഒരു തെക്ക് വടക്കെന്ന് പറയുന്ന ഒരു പുതിയ സിനിമ ഇറങ്ങുന്നുണ്ട്. suraj venjaramoodu നമ്മുടെ വിനായക ചേട്ടനും ഒരു കോംബോ ആയിട്ട് വരുന്നതാണ്. എന്തായിരിക്കും എന്നുള്ളത് കണ്ടിരുന്ന് കാണാൻ തന്നെയാണ്. അത് ഗംഭീരമായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രണ്ട് ഗംഭീര നടന്മാരാണ്, രണ്ടുപേരും മാസ്റ്റേഴ്സാണ് ഈ അഭിനയത്തിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു നല്ല സിനിമ തന്നെ നമ്മൾ മുമ്പിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ടുപേർ തമ്മിലൊരു ക്ലാഷ് ആണോ സിനിമ എന്നൊക്കെ നമുക്ക് പലപ്പോഴും അതിന്റെ ടീസറൊക്കെ കാണുമ്പോൾ തോന്നിപ്പോകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ ഈ പാട്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേക സ്റ്റൈൽ ഓഫ് ഡാൻസ് ഒക്കെ വിനായകൻ ചേട്ടൻ അതിൽ കാണിച്ചു കൂട്ടുന്നുണ്ട്. അഭിനയത്തിന് വേണ്ടിയിട്ട് പരിപൂർണമായിട്ട് ഇറങ്ങി തിരിച്ചൊരു മനുഷ്യനാണ്. പക്ഷെ നല്ല സിനിമ വൃത്തിയായിട്ട് ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് വിനായകൻ ചേട്ടൻ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാറില്ല. അദ്ദേഹം പറയുന്നത് സ്ക്രിപ്റ്റിനേക്കാൾ കൂടുതൽ ആ ഒരു കഥാപാത്രം എന്താണ്, അതിന്റെ പ്രത്യേകതകൾ എന്തെന്ന് മാത്രമാണ് ഞാൻ ചോദിക്കാറുണ്ട്. പറയുന്നത് ഒരുപക്ഷെ വിനായകൻ എന്ന് പറയുന്ന ആ ഒരു നടന്റെ മാത്രം സ്റ്റൈൽ ഓഫ് സെലക്ടിങ് ആയിരിക്കാം അങ്ങനെയുള്ളൊരു സിനിമ രീതികൾ. ബാക്കി നോക്കാം.
ഒരിക്കലും സ്ക്രിപ്റ്റ് കേൾക്കില്ല, എൻ്റെ ഏരിയ അല്ല അത്. അതാണ്
അപ്പം എങ്ങനെയാ തീരുമാനിക്കുന്നത് കഥ?
തീരുമാനിക്കുന്നത്. മാധവന് കാലിൽ ആണിരോഗമുണ്ടോ, മാധവന് ഗ്യാസിൻ്റെ ട്രബിൾ ഉണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങൾ അല്ലേ. ഒരു അമ്പത് വയസ്സായ ഒരാൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്, നടന്നു പോകുമ്പോൾ എങ്ങനെ നടക്കണം, ഇതൊക്കെയാണ് ചോദ്യം. അത് എനിക്ക് ക്ലിയറായിട്ട് ഇവർ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് വായ സ്ക്രിപ്റ്റല്ലേ കഥ ഇവർ പറയുമ്പോൾ തന്നെ എനിക്കത് എനിക്കത് ഓക്കെ ആയിരുന്നു. മറ്റേ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല, ഒരിക്കലും ഇടപെടില്ല.
ചേട്ടാ,
ആദ്യം അവർക്ക് മനസ്സിലായില്ല, ഈ മാധവൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഞാനടക്കം നമ്മുടെ ദിലീപിന്റെ പഴയ ആ ഒരു വേഷത്തിലേക്ക് പോയി പോയി. ഞാൻ പറയുന്നത് ഒരു കഥാപാത്രത്തെ പറ്റി ഞാൻ ചോദിക്കും, ആ കഥാപാത്രത്തിന്റെ പ്രത്യേകതകൾ ചോദിക്കും, അതിൻ്റെ പ്രായം ചോദിക്കും, അതിൻ്റെ സ്വഭാവ സവിശേഷത ചോദിക്കും, എന്തെങ്കിലും അസുഖമുണ്ടോ, ഒരു അമ്പത് വയസ്സായ ചെങ്ങയെ അഭിനയിക്കേണ്ടത്, അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നതെന്ന് കൃത്യമായിട്ടും പറയുന്നുണ്ട് കേട്ടോ. ബാക്കി നോക്കാം.
സുരാജൻ സുരാജുമായിട്ടുള്ള കോമ്പിനേഷൻ, അപ്പൊ ആ എക്സ്പീരിയൻസ്, ആ ജോഡി കെമിസ്ട്രി.
ആ സുരാജ്, ആ ആ സുരാജ് ഞാനായിട്ട് ഞാനൊരു ഒരു എന്തോ ഒരു ഏതൊരു ഷൂട്ട് എനിക്ക് ഓർമ്മ, നമ്മൾ ഇതിനു മുമ്പ് ഒരു പടത്തിൽ അഭിനയ ഒരുമിച്ച് വന്നാന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ നമ്മളൊരു പടത്തിൽ അഭിനയിച്ചിട്ട് ആ ലൊക്കേഷനിൽ നിന്ന് വീട്ടിലോട്ട് വരുന്ന വഴി, അപ്പൊ സുരാജ് ഞാനിപ്പോൾ ഏതാണ്ട് ഒരേ റോട്ടിൽ തന്നെ അപ്പുറം ഇപ്പുറം താമസിക്കുന്നത്. ആ പുള്ളിയുടെ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കൂടെ ഞാൻ അന്ന് കയറി പുള്ളി എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അന്നാണ് ഒരു ഒരു കുറച്ച് നേരം സംസാരിച്ചത്. പിന്നെ ഞാൻ സുരാജിനെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് ഈ പടമായിട്ട് ബന്ധപ്പെട്ട. പക്ഷെ അന്ന് തന്നെ നമ്മൾ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഈ പടത്തിൽ വന്നപ്പോൾ രണ്ട് പുള്ളി എന്നിലും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ് സമയം കൊണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ എനിക്കറിയാം പുള്ളിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു. ദൈവം സഹായിച്ചതും നന്നായിട്ട് വന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ചേട്ടാ, ഇതിൽ
suraj venjaramooduമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന രീതികൾ നോക്കി നോക്കി. അദ്ദേഹം സമയം കൊണ്ട് എന്നേക്കാൾ വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. തൊട്ടപ്പുറത്തുള്ള നടനെ അതേ അദ്ദേഹത്തിൻ്റെ അവരുടെ എക്സ്പീരിയൻസിനെ വൃത്തിയായിട്ട് മാനിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. എന്തോ എനിക്കും മനുഷ്യനെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര പേർക്ക് ഇഷ്ടമാണോ നമുക്ക് കൊടുത്തില്ല.
ഡാൻസ് സീക്വൻസ് ഒക്കെ ഉണ്ടല്ലോ. ഏഹ് അപ്പൊ മാന്ത്രികത്തിലെ മൈക്കിൾ ജാക്സൺ, ഞാൻ ഞാൻ എൻ്റെ സ്കൂൾ ഡേയ്സിലെ മാന്ത്രികത്തിലെ മൈക്കിൾ ജാക്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കളിയാക്കണേണല്ലേ
അല്ല, സത്യമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പൊ ഈ പടത്തില് അങ്ങനെ എന്തെങ്കിലും ചേട്ടനായിട്ടുള്ള
ഇതിലേ? ഇതിൽ അങ്ങനെ ഡാൻസ് ഒന്നുമല്ല, മാധവൻ എന്ന് പറഞ്ഞ ക്യാരക്ടറേ ഉള്ളൂ. തെക്ക് വടക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ തെക്കും ഒരാൾ വടക്കും എന്നും പറയണ പോലെ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പോലെ വടക്കേ വീട്ടുകാർ തെക്കേ വീട്ടുകാർ അത് തന്നെയാണ്. അപ്പം അവർ തമ്മിലുണ്ടാകുന്ന ചെറിയൊരു എന്തെനിക്ക് പടം അഭിനയിച്ചപ്പോൾ ഇവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തൊക്കെ എവിടെയൊക്കെ എന്തോ ഇവർ തമ്മിൽ ചിലപ്പോൾ എന്താ ഏതെല്ലാം രീ ചില രീതിയിൽ എന്തോ ബന്ധമുള്ളതായിട്ട് എനിക്ക് അഭിനയിച്ച് തീർത്തപ്പോൾ തോന്നി. അത് പക്ഷെ അത് തന്നെയാണ് ഈ പടത്തിൻ്റെ മെയിൻ കണ്ടന്റ്. അത് പടം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അപ്പൊ രണ്ട് ധ്രുവങ്ങളിലുള്ള ക്യാരക്ടേഴ്സ് ആണല്ലേ?
ആ അത് വെരി സിമ്പിൾ.
വാശി, പോര്.
അത് അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള ഒരാളാണ് സുരാജ്, ഇത്തിരി ഡാർക്കായിട്ടുള്ള ഒരാളാണ് ഞാൻ. തെക്ക് വടക്ക് അത്ര ഉള്ളൂ.
മാധവൻ എന്ന ക്യാരക്ടർ ഒരുപാട് ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ആണ്. ആ ആ
ഏഹ് അപ്പോ ചേട്ടന്റെ പേഴ്സണൽ ലൈഫില്
ഒട്ടും ഇഷ്ടമല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ. ആ ടൈം, ആ കഴിക്കുന്ന ടൈം ലോകത്തെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് വിചാരിക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഫുഡ്. ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഭക്ഷണം മാത്രം കഴിക്കുള്ളൂ. Dal rice prawns fry favourite ആണ്.
okay
എന്നും എവിടെ ചെന്നാലും ദാൽ റൈസ് പ്രോൺസ് ഫ്രൈ.
അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതി എനിക്ക് ഭയങ്കര രസമായി തോന്നി.
ഫുഡ് എന്ന് പറയുന്നത് അത് കഴിക്കുന്ന സമയം ലോകത്തിലെ ഏറ്റവും വേസ്റ്റ് സമയം എന്ന് അദ്ദേഹം ചിന്തിക്കുന്നത്. ഒരു പക്ഷേ അതിനുവേണ്ടി സമയം ചെലവഴിക്കണമെന്നോ അതായിരിക്കാം ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന സമയത്തിന് ഒരു വലിയ പ്രാധാന്യം ഒരു പക്ഷേ വിനായകൻ കൊടുക്കുന്നുണ്ടായിരിക്കാം. അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിന്റെ ഒരു മെനു കൂടി അദ്ദേഹം പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. വളരെ ബി തെക്ക് വടക്ക് എൻ്റെ പ്രിയപ്പെട്ട സിനിമകളെ, സിനിമാ പ്രേമികളെ, ഒരു നല്ല സിനിമ വരാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നു. കാത്തിരുന്ന് കാണാം. ബൈ.